Praise the Lord. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് നൽകിയ അൻപത്തൊന്ന് സന്ദേശങ്ങൾ ജപമാലയെക്കുറിച്ച് ഇതുപോലെ വിവരിച്ച് നൽകിയ, വിശദമായിട്ട് നൽകിയ സന്ദേശങ്ങൾ വേറൊരിടത്തുമില്ല. എന്തൊരു വലിയ പഠനമാണ്! അമ്മ പറയുകയാണ്, മക്കളെ, അന്ധകാര ശക്തികളെ തോൽപ്പിക്കുന്ന ശക്തിയുള്ള ജപമാല എന്ന ആയുധം. ഈ അമ്മ ഈ ജപമാലയെക്കുറിച്ച് അമ്മ പറയുകയാണ്, അന്ധകാര ശക്തികളെ തോൽപ്പിക്കുന്ന ശക്തിയുള്ള ജപമാല എന്ന ആയുധം നിത്യരക്ഷയുടെ അലംഘനീയമായ ഉറപ്പാണ്. അമ്മ പറയുകയാണ്, ഇത് സാത്താനെ തോൽപ്പിക്കുന്ന ആയുധമാണ്. വീണ്ടും അമ്മ നാലഞ്ച് കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. പ്രത്യേകിച്ച് മൂന്ന് കാര്യം എടുത്തു പറയുകയാണ്. പാഷാണ്ഡതകളെ ഉന്മൂലനം ചെയ്ത്, അതെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന ആദ്യത്തെ അനുഗ്രഹമാണ് പാഷാണ്ഡകളെ ണ്ടതകളെ ഉന്മൂലനം ചെയ്ത്, പാപത്തെ ക്ഷയിപ്പിച്ച് തിന്മയുടെ ശക്തിയെ നശിപ്പിക്കുവാൻ കഴിവുള്ള ഈ പ്രാർത്ഥന. ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് അമ്മ ഇതുപോലൊരു വിവരണം വേറെ ഒരു അപ്രീഷനിലും നൽകിയിട്ടില്ല. അതാണ് മരിയൻ അപ്രീഷന്റെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് കഞ്ചിക്കോട് അപ്രീഷന്റെ ഒരു പ്രത്യേകത ഇതാണ്. പാഷാണ്ഡതകളെ ഉന്മൂലനം ചെയ്ത് പാപത്തെ ക്ഷയിപ്പിച്ച് തിന്മയുടെ ശക്തിയെ നശിപ്പിക്കുവാൻ കഴിവുള്ള ഈ പ്രാർത്ഥന ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അമ്മ അത് ഊന്നി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും അമ്മ എടുത്തു പറയുകയാണ്, ലോകത്തിൽ ദൈവീക സമാധാനമുണ്ടാകുവാൻ നിരന്തരം ജപമാല ചൊല്ലിയും പരിശുദ്ധ കുർബാനയുടെ ശക്തി സ്വീകരിച്ചും നിങ്ങൾ പ്രാർത്ഥിക്കുക. ലോകത്തിൽ ദൈവിക സമാധാനമുണ്ടാകുവാൻ നിരന്തരം ജപമാല ചൊല്ലിയും പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ചും പ്രാർത്ഥിക്കുക. നിങ്ങൾ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് ഓടി അണയുക. ആരാധനയെക്കുറിച്ച് ആ, ദിവ്യകാരുണ്യ അമ്മയായ പരിശുദ്ധ അമ്മ, ആരാധനയുടെ അമ്മ പറയുകയാണ്, നിങ്ങൾ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് ഓടി അണയുക. ഈ അമ്മ എപ്പോഴും അവിടെയുണ്ട്. ജപമാല ഭക്തി പ്രചരിപ്പിക്കുക, ജപമാല ഭക്തി പ്രചരിപ്പിക്കുക. Praise the Lord.